Praise the Lord. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചാം വാക്യം, അതുകൊണ്ട് പുരുഷന്മാരെ ധൈര്യത്തോടിരിപ്പീൻ, എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംഭവിക്കുമെന്ന് ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. അതെ, ദൈവത്തിന്റെ വാഗ്ദാനം നിർവ്യാപകമാകുമെന്ന് പൗലോസ് ഉറച്ച വിശ്വാസത്തോടെ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. അത് കടുത്ത പ്രതികൂലങ്ങളിൽ പോലും പരീക്ഷണങ്ങളിൽ പോലും ദൈവം നമ്മോട് കൂടെയുണ്ടെന്നുള്ള ഉറപ്പ് നൽകുന്നു. ദൈവം പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുമെന്ന് ഉറച്ച വിശ്വാസം പുലർത്തുവാൻ ഈ വചനം നമ്മോട് സംസാരിക്കുന്നു. അതേ പ്രിയരെ, ധൈര്യവും ആത്മവിശ്വാസവും ദൈവവാക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ടാകുന്നത്. ഒരുപക്ഷെ പ്രതീക്ഷ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ മുമ്പിൽ കടന്നു വന്നേക്കാം. പ്രാണങ്ങൾക്ക് പോലും നഷ്ടങ്ങൾ കടന്നു വരുന്ന, കഷ്ടങ്ങൾ കടന്നു വരുന്ന അവസ്ഥകളൊക്കെ ജീവിതത്തിൽ കടന്നു വന്നേക്കാം. പക്ഷേ അതിൻ്റെ ഒക്കെ നടുവിൽ ദൈവം എന്നോട് എന്ത് വാഗ്ദത്തം പറഞ്ഞിരിക്കുന്നു, ദൈവം എന്നോട് എന്താണ് സംസാരിച്ചിരിക്കുന്നത്, അത് തന്നെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് വിശ്വസിക്കാൻ തയ്യാറാകുക. എൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് എന്താണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ഭവനത്തെക്കുറിച്ച്, എൻ്റെ തലമുറകളെക്കുറിച്ച്, എൻ്റെ ഭവനത്തെക്കുറിച്ചൊക്കെ എന്താണ് കർത്താവ് സംസാരിച്ചിരിക്കുന്നത്, അത് തന്നെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കും. ഒരു പക്ഷേ അസാധ്യതകൾ മുൻപിൽ കണ്ടേക്കാം, പ്രതീക്ഷ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ മുൻപിൽ കടന്നു വന്നേക്കാം, ആമേ സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമായി നിന്നേക്കാം. അതിൻ്റെ നടുവിലിതാ ചിലരോട് കർത്താവ് സംസാരിക്കുന്നു, ഇല്ല, നിന്റെ ജീവിതത്തിനകത്ത് എന്താണ് കർത്താവ് നിന്നോട് അരുളി ചെയ്തിരിക്കുന്നത് അത് തന്നെ സംഭവിക്കും. ഉറച്ചു വിശ്വസിക്കുക, ഉറച്ചു വിശ്വസിക്കുക. അതേ രണ്ട് കൊരിന്ത്യർ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും അവനിൽ ഉവ്വെന്നത്രേ, അതുകൊണ്ട് ഞങ്ങളാൽ ദൈവത്തിന് മഹത്വം ഉണ്ടാകുമാറ് അവനിൽ ആമേൻ എന്നും തന്നെ. അതെ, ആമേൻ പറഞ്ഞു ദൂതുകളെ ഏറ്റെടുക്കുക. ദൈവം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ഈ വചനങ്ങളാൽ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.